ആ അത് ഉണക്കിയതാ മനസ്സാ.
ഞാൻ പറഞ്ഞത് അതെ.
അല്ല, അതില്ല, അത് അങ്ങനെയൊന്നും പറഞ്ഞു. നീ പറ.
അതിന് മര്യാദ പറഞ്ഞിട്ടുണ്ട് ഞാൻ.
എന്നാ ഇവിടെ ഭയം പറയാം. എന്നാ ഇവിടെ വാ, എന്നാ ഇവിടെ വാ, എന്നാ ഇവിടെ വാ. അങ്ങനെ ഇജ്ജ് പറഞ്ഞു മര്യാദ ഞാൻ പറഞ്ഞ കേൾക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ. എന്നാ ഇവിടെ വാ. ഇജ്ജ് ഞാൻ മാത്രമേ അറിയാൻ പറയുള്ളൂ. ഇങ്ങോട്ട് വാ. ആ ഇങ്ങോട്ട് വാ. അല്ല തെച്ചിട്ട് എനിക്കൊരു കാര്യത്തെ പെടും.
ഞാൻ നിങ്ങളോട് അതന്നെ പറഞ്ഞത്.
ആ എന്നിട്ട് വാ.
നിങ്ങൾക്കൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, എനിക്കൊരു കാര്യത്തിന് വേണ്ടിയിട്ട്.
ഇതാ എന്നാ കജുണ്ടോ? എന്നാ ഒന്നും ഇങ്ങോട്ട് പറിച്ച് ചേരണം. ഒന്നും പറയാ, ഞാൻ പറയാം, എനിക്ക് വേണമെങ്കിൽ കൊണ്ടേക്കോ.
നിങ്ങൾക്ക് ഞാൻ തരില്ലട്ടാ. ഞാൻ ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ പിടിച്ചോളി, കായ പിടിച്ചോളി,
ഞാൻ
എത്ര പറഞ്ഞു?
കായ പിടിച്ചോളി, ഇത് പിടിച്ചോളി, ഇത് പിടിച്ചോളി,
മൂപ്പര് എത്ര പറഞ്ഞു?
25 റുപ്യ.
ഇത് പിടിച്ചോളി,
1000 റുപ്യ കൂട്ടി കൊടുത്തു. ഞാൻ ആയിക്കോട്ടെ, ഒരു രണ്ടെണ്ണം ആയിക്കോട്ടെ, 1000 റുപ്യ കൂട്ടി കൊടുക്കും.
ഒരൊറ്റ അടിയുടെ
പറഞ്ഞ മോൾ 1000 റുപ്യ കൊടുക്കും. ഒരു രണ്ടെണ്ണം ആയിക്കോട്ടെ.
ഇത് പിടിച്ചോളി.
നിങ്ങളെത്തിക്കാനുള്ള വരുന്നേ അല്ലേ? നിങ്ങൾ ചോദിച്ചു വരുന്നത്, നിങ്ങൾ അത് കൊടുക്കും.
എന്നാ
രണ്ട് മുതലാ തരുന്നതാ പറഞ്ഞു.
ഇപ്പൊ ഒരു വർത്താനം പറഞ്ഞ് ഞാൻ നേരെ നോക്കുമ്പോ ഒരു മനുഷ്യൻ പറഞ്ഞത് അതിന് കയറ്റി കൊടുത്തോന് ചെറിയ വണ്ടിട്ടാ.
അന്റെ വണ്ടിയുടെ
വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ഇത് കുഴപ്പമുണ്ട്. കാരണം ചവിട്ടിയിട്ട് ബാണം കയറ്റാണ്. അതിനെ പറഞ്ഞ മോല് 100 റുപ്യനെ മോല് 50 റുപ്യ തന്നെങ്കിൽ പിന്നെ കുഴപ്പമുണ്ടാവും. ഇജ്ജൊരു ലക്ഷത്തിനൊന്ന് വാങ്ങിയിട്ട് അതൊന്ന് മുടി വെച്ചിട്ട് നോക്ക്.
അതാ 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 അതാ.
അതെ അതെ, എന്താ പറയാ, എനിക്ക് ഒരു ലക്ഷത്തിനൊന്ന് വാങ്ങണ അനുഭവം നടന്നു ലീവ് പറയാം.
എന്നെ
മനസ്സിലായി? ഞാൻ പെരീക്കത്തുണ്ട് കേട്ടോ. അതിന് മേലെ നിന്നിട്ട് എന്തങ്ങൾ ഈ പറയണേ?
കൊണ്ടുവന്ന് എവിടെ ഓൻ കൊണ്ടുപോയി?
അല്ല, ഓ വണ്ടി കയറ്റ കൊണ്ടുപോകാ. വണ്ടി കയറ്റി തരാ. വണ്ടി ചെറിയ വണ്ടി ഇട്ട് അതിനെ എടുക്ക കൊണ്ടുപോണേ.
വെട്ടിച്ചേർക്ക്.
വെട്ടിച്ചേർക്കല്ലേ? അപ്പൊ ഇതിലൊരു കാര്യം പോലെ.
അപ്പൊ സ്ഥിരം വേണം. എത്രയുണ്ട്?
ഇത് 14.5.
ഇല്ല, 15.5.
15.
ഇനി 10 റുപ്യ ഞാൻ പുറത്ത് കൊടുക്കുന്നത് ഞാൻ ATM പോയിട്ട് കേട്ടോ.
അല്ല, അതിനപ്പ അപ്പൊക്കെ പന്നിയാളെ വണ്ടി കയറ്റിയല്ലോ. എന്നാ ATM ഇതിന്നുണ്ടോ? ഗൂഗിൾ പേ ഇതിട്ടാ പോരെ?
ഇത് ഗൂഗിൾ പേ ചെയ്യണ്ടില്ല, ATM ആണ്.
ഇല്ലേ?
ATMൽ പെട്ട് എവിടെയെങ്കിലും പോയിട്ട് ATM പോയിട്ട് വണ്ടി കയറ്റിയാ, വണ്ടി കയറ്റില്ല മതി.
ജേ ഓരോ വണ്ടി കയറ്റില്ല എന്നൊന്ന് പറഞ്ഞ അപ്പൊക്കെ കൊണ്ടും വണ്ടി ATM പോയിട്ട് പൈസ എടുക്കണോനെ. ഇതിപ്പോ 14.5 അല്ലേ?
15.5.
15.5 അല്ലേ?
ആ, ഇനി 10 റുപ്യ കൂടി അടുത്ത്.
അല്ല, അത് പറയരുത്. അത് പറ്റില്ല. അല്ല അല്ല അല്ല, അത് വേണ്ട. നന്ന നന്ന ഞാൻ കൊല്ലാണി അർക്കുന്നത്. അത് വേണ്ട. ഇതിപ്പോ അല്ല കച്ചവടം പറഞ്ഞു പോയത്.
ഉണ്ടാപ്പിക്കുന്നത് നിങ്ങൾ ഞാൻ എന്തെങ്കിലും തരൂ, അത് ഞാൻ തരൂ, അത് ഞാൻ തരൂ.
പറഞ്ഞു പോയി, പറഞ്ഞു പോയത് അല്ല, ഇനി അടങ്ങറക്കാം.
അല്ലേ? എന്നാ ഏതെങ്കിലും വണ്ടി
ഏതാ ടീമിന്ന്?
ഇവിടെ ATM ഇല്ല. എന്നാ എന്റെ നമ്പർ കിട്ടണം, ഞാൻ എഴുതിക്കാം.
അല്ല, എനിക്ക് അവിടെ
എന്റെ നമ്പർ എഴുതിക്കാം, ഞാൻ കൊടുത്തേക്കാം. എനിക്കതൊരു സമാനത്തിന് എന്റെ നമ്പർ കിട്ടി. 97
എടാ ഇയാളെ നമ്പർ എന്റെ ഫോണിക്കും കാര്യം ഞാൻ പൈസ കൊടുത്തേക്കാം.
മനസ്സിലായി? 9746958624 24.
ഇതിന്റെ വില മക്കളോട് പറയണ്ടേ കൈ ഒരാടും കൂട്ടിട്ടില്ല ഇത്. ഞാൻ ബജറ്റ് 15 ദിവസം എൻ്റെ കൂടെ നിൽക്കുമ്പോ കണ്ടു. അപ്പൊ 10,000 റുപ്യ അയാളേക്ക് കൊടുക്കാം. അല്ല അല്ല പറയരുത് പറയരുത്, കാരണം ഞാൻ അല്ല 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 അത് പറയരുത്, അത് തർക്കിച്ചിട്ട് പിന്നെ കാര്യമില്ല.
10 റുപ്യ 10 റുപ്യ കൊടുക്കുന്നു. ഞാൻ
പറയരുത്, പറഞ്ഞു പോകരുത്, പറഞ്ഞു പോകരുത്. ഞാനൊരു കാഴ്ച ആ പജിട്ടിട്ട് കുടിച്ചില്ല. എന്നാ പോരെ എനിക്ക് കുടിച്ചില്ല. നിങ്ങളെ വിചാരിച്ചത് ആ കച്ചവടം എന്നല്ല, നിങ്ങൾ വിചാരിച്ചത് ഇതൊന്നും ഇപ്പൊ മോല് നാട്ടിൽ നിന്നിട്ടില്ല.
10 റുപ്യ ഞാൻ കൊടുത്തേക്കൂട്ടാ.
അതാ വണ്ടിയാണ്, അതാ കയറ്റി തരും, വിചാരിച്ച് ചെന്നാ മതി.
ഏതായാലും വണ്ടിക്കാരൻ വാടക തന്നെ.
അതൊന്നും വേറെ സ്ഥിരം പോണ ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കയറ്റി തരാതെ നിൽക്കുവോ?
ഞാനൊന്ന് ചോദിച്ചേക്കാം. ഞാൻ അവിടെ പോയിട്ട് തല്ലുമുടി ഉണ്ടാക്കാൻ പറ്റില്ല.
ഇജ്ജ് പോയാ മതി, അടിച്ചല്ലേ. ആ ഇജ്ജപ്പോ ഒരു ചേടപ്പജ്ജ് ആയിട്ട് വണ്ടിക്കാരെ തല്ലുമ്പോ ഉണ്ടാക്കുന്ന അച്ചടത്തിലല്ലേ ഇപ്പൊ ഇവിടെ നിൽക്കണത്. അജ്ജ് നോക്കാം പൈക്കുട്ടി, അതിനാൾ വരുന്നുണ്ടെന്ന് നോക്കാം പൈക്കുട്ടി. അതിന് പോരട്ടല്ലേ, നല്ല പൈക്ക് വേണ്ടിട്ട് പോന്നോളി.
അതല്ലേ
ഇതാ ഒരു ചേട കൊണ്ടേക്കോളി, ചെറിയ കായിനെ എടുത്തോ.
ചേട ഒരു ചെറിയ ചേട.
ആ ആയിക്കോട്ടെ മതി.
ഞാനിങ്ങനെ നിങ്ങളെ കൊണ്ട് കാണാൻ പറ്റില്ല.
ആ ആയിക്കോട്ടെ. ഇദ്ദേഹത്തെ എടുത്തു.
കൊടുക്കേണ്ടി വരും.
അല്ല ഞാൻ പറയില്ല,
നിങ്ങൾക്ക് എത്ര കൊടുക്കാം?
അല്ല അത് ഞാൻ പറയില്ല, അത് അല്ല അത് ഞാൻ പറയില്ല, അല്ല അത് പറയില്ല.
എനിക്ക് എത്ര കിട്ടാണ്ട്? എല്ലാം കായ് കൊടുത്തു, എല്ലാം കായ് കൊടുത്തു. ഞാൻ
പറ, ഇങ്ങോട്ട് പറ.
28 ഉറുപ്പിക വേണ്ട സ്ഥലം.
ആ കുഴപ്പമൊന്നും, ആ റായത്താണ്, കുഴപ്പമൊന്നുമില്ല. ആ മയിര അതിന്റെ മുന്നേ തന്നെ കൊടുത്തിട്ട് കടത്തോണ്ട്. സാനുഞ്ചിലിപ്പോ വേറൊരു 10 രൂപ ഏരിയയിൽ വെച്ചേക്കാം.
രാവിലോട്ട് പോണം.
അത് കൊണ്ടേക്കോ. അപ്പൊ ഇജ്ജുണ്ടേക്കോ. ഏ തൂത്തത് കണ്ട പറയാനാ ചോദിച്ചോണ്ടോ ചോദിച്ചോ? ഏ
ഞാൻ കണ്ടു കണ്ടു ആ ചെങ്ങായിനെ കുറിച്ച്.
ആ എടേ ഒരു ലേസം നാട് പിടിച്ചാ ഇച്ചി ഇവിടെ ഇത്തിരി കാണിച്ചു കൊടുക്കാൻ അലീജ അങ്ങോട്ട് പിടിച്ചേ. ഏ ഏഴല്ല 10 റുപ്യ. അപ്പൊ 10 കുറച്ച് പിടിച്ചാ ഒരു പജ്ജിനായിട്ട് കൊടുത്താ കൊടുക്കണീന് മുന്നായിട്ട് വണ്ടി കൊണ്ടേക്കാണ്ട് കയറ്റിക്കാണ്ട് അതിന് അത് പൈസ വണ്ടി കൊടുത്തേക്കാൻ പറഞ്ഞു പറഞ്ഞാൽ അത് പറഞ്ഞു കൊടുത്തപ്പം ജീവനോട് പറഞ്ഞ 10 റുപ്യ വണ്ടിക്കാരുടെ അടുത്ത് കൊടുക്കുന്നു പറയാം. അപ്പൊ അവിടെ നിന്ന് എന്നിട്ടാ പ്രസംഗിച്ചിട്ടുണ്ട്.